അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു ഗൈസ്.
നീ ആണ്ടാളിയാ. അതുകൊണ്ട് മൂന്ന് ദിവസം അങ്ങനെ വൈറലായി കിടന്ന.
ഹലോ, ട്രാവലിംഗ് മെമ്പേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഈ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി. വർക്കിന്റെ തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ചൊന്ന് ഫ്രീ ആയ സമയത്ത് വട്ടവടയിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് ഞാൻ മാത്രമല്ല, ദീപുചേട്ടനുണ്ട്. ദീപുചേട്ടൻ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, അബി, ജിങ്കി, വെണ്ട ഇവരൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഉണ്ണിമോളെയും കൂടെ കൊണ്ടാണ് പോകുന്നത്. ഫെബ്രുവരി ഫസ്റ്റ് വീക്കാണ്. അപ്പോൾ ക്ലൈമറ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പായിരിക്കും. അപ്പം കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടാണ് പോകുന്നത് കേട്ടോ. കുക്ക് ചെയ്യാൻ പറ്റും. സ്നോയിനെയും നമ്മുടെ ക്യാൻഡിയും കുഞ്ഞുമിയൊക്കെ ഇവിടെ ഫുഡ് കൊടുക്കാനൊന്നും പറ്റില്ല, അത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് ആരുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ബോർഡിങ്ങിൽ കൊണ്ടാക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അടുത്ത് തന്നെ ഫാൽക്കൻ എന്ന് പറഞ്ഞ പെറ്റ് കെയർ സെൻ്റർ ഉണ്ട്. അവിടെ ഡോക്ടർ ബോർഡിങ് എല്ലാ സംഭവങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Welcome to travelling Mambo's. ഇതാണ് കേട്ടോ സ്നോവിനെയും ക്യാൻറ്റീനെയും കുഞ്ഞുണ്ണിനെയും ആക്കുന്ന boarding. Falcon pet care hospital എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ ഡോക്ടർ സംഭവങ്ങളുണ്ട്, പിന്നെ ബോർഡിംഗ് ഉണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് പേരെ ഇവിടെ കൊണ്ട് ആക്കിയിട്ട് പോകാനുള്ള പ്ലാനാണ് ഇത്. ഒരു കേസ് ഉണ്ടെന്നാണ് പറഞ്ഞതാടാ. ആ തണുപ്പുണ്ടാ? ഏ ഒട്ടും തണുപ്പില്ലല്ലേ? ഗൈസ്, നമ്മളെ അങ്ങനെ രാവിലെ മൂന്നാർ എത്തി. ഞങ്ങൾ സാധാരണ രാവിലെ പന്ത്രണ്ടരയൊക്കെ എത്തി, ഒരു മണിക്കൊക്കെ എത്തി. ഉണ്ണി തണുത്ത് കുറച്ചിരിക്കണ എന്താ? ഇവിടാണ് മണാലിയിൽ പോണത്. നോക്കട്ടെ നോക്കട്ടെ. മൂന്നാറെത്തി അവിടെ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ നേരെ വട്ടവടയ്ക്ക് പോണ വഴിക്ക് എക്കോ പോയിന്റ് അവിടെ ഇറങ്ങി കേട്ടോ. എക്കോ പോയിന്റിൽ അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടിട്ട് അവിടെ ഇറങ്ങി. തണുത്ത് വിറച്ച് വിറച്ച്
തണുത്ത് വിറവിച്ച്.
വിറച്ച് വയ്യ ഗൈസ്, ഭയങ്കര തണുപ്പ്. മൂന്നാറില് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. ഹലോ, അയ്യോ ഭയങ്കര.
വെള്ളം കുറവാന്ന് തോന്നുന്നു, വെള്ളം കുറവാന്ന് തോന്നുന്നു.
അപ്പൊ ഗൈസ്, നമ്മളാണ് ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി വന്നിരിക്കുന്നത്. പക്ഷെ ചീറ്റി പോയി, അടച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തുറന്നിട്ടില്ല. ടൈം ഉണ്ടോ ഇവിടെ?
രാവിലെ ആറു മണിക്ക് വന്നാൽ തുറന്നിരിക്കും.
ആറ് മണി എട്ട് മണിയായി. പത്ത് രൂപ ഉള്ളു കേട്ടോ ഇവിടെ ഇറങ്ങാൻ വേണ്ടി മാത്രം. ഈ ഗേറ്റ് തുറക്കാൻ പത്ത് രൂപ. അല്ല, ഇപ്പൊ നിൽക്കുന്നത് എക്കോ പോയിന്റിലാണ്. പക്ഷെ എക്കോ പോയിന്റിന് കറക്റ്റ് ആയിട്ട് കാര്യമുണ്ട്. പുള്ളിയടാ വേണ്ട, വിളിക്കേ വിളിക്കേ. കണ്ടോ എക്കോ ഉണ്ടോ? അറിയാൻ പറ്റണോ?
എക്കോ കണ്ടോന്നല്ലേ?
ദീപു ചേട്ടാ, കുട്ടാലിയേ,
ഇല്ല, ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നടി. ക്യാപ്പ് ക്യാപ്പിനുള്ള കുറെ കിടക്കണ.
വട്ടവട പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ആൾക്കൂട്ടം കണ്ടങ്ങ് നിർത്തിയതാണ്. എൻ്റെ അമ്മ, അടിപൊളി വ്യൂ ആയിരുന്നു. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. കിടിലം വ്യൂ ആയിരുന്നു. മേഘങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വട്ടവടയിലോട്ട് പോവാണ്. നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. ഫുഡ് ഉണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ല, കാരണം സ്ഥലങ്ങൾ കുറേ കാണാൻ വേണ്ടി ടൈം, അതുകൊണ്ട് പുറത്ത് കഴിക്കാന്ന് വെച്ചാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ട, അടിപൊളി. സത്യം പറഞ്ഞാൽ വട്ടേ പക്ഷെ വട്ടേന്ന് വട്ടയപ്പം വട്ടവട വട്ടവടയിൽ വന്നിട്ട് കാണാൻ ആഗ്രഹിച്ച സ്ഥലം, ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സ്ഥലം ഈ ആണ്, ഇതാണ് കേട്ടാ.
അമ്മ, ഇതിന്റെ പുറത്ത് ഇതിന്റെ പുറത്തൊരു മഴവില്ലും കൂടെ വന്നാൽ നല്ല
പക്ഷെ എൻ്റെ അമ്മ അടിപൊളിയായിരിക്കില്ലേ?
ഇങ്ങനെ ഒരു
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ
നല്ല ഈ ഹോട്ടലാണ് കേട്ടോ, ദാനിയൽ റെസ്റ്റോറൻറ്റ്. എങ്ങനെയുണ്ട് വട്ടവട?
വട്ടവട കഴിഞ്ഞോ?
വട്ടവട തന്നെ ഇത്.
അമ്മ അമ്മയല്ലേ പറഞ്ഞ ജീപ്പി കൊണ്ടോ കൊണ്ടോണേ.
ജീപ്പിൽ കൊണ്ടോ കൊണ്ടോ
ഈ എന്റെ ചെരുപ്പ് ഗൈസ്, ഇത് പുതിയ ചെരുപ്പാണ് ഞാൻ വാങ്ങിച്ചത്.
നല്ല അടിപൊളി ഇഡ്ഡലി, സാമ്പാറും ചമ്മന്തി, മുട്ടക്കറി, കോഫിയൊക്കെ കിടിലം കേട്ടോ.
സൂപ്പർ.
നിങ്ങൾ രണ്ടും ഒരേ കളർ ഡ്രസ്. വെള്ളമൊക്കെ നല്ല ഐസ് വെള്ളമാണ് കേട്ടോ.
ഫ്രിഡ്ജ് വെച്ചത് ഫ്രീസറിൽ വെച്ചത്.
അഭിനയിക്കാൻ പറഞ്ഞാൽ പിന്നെ കുറച്ച് കൂടുതൽ അഭിനയിക്കും. പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അഭിനയിച്ച് തകർന്നു.
ചുമ്മാ ഗൈസ്, നല്ല തണുപ്പുണ്ട്. കൊച്ചിന് കളിയാക്കണം.
അല്ല, വെള്ളം നല്ല തണുപ്പുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതേ.
ഇനി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കണം.
കണ്ട ഡയലോഗുകൾ കൊടുക്കുന്ന പൈസ കൂടുതൽ അഭിനയിക്കും.
എന്താന്ന് പറഞ്ഞ?
ഫ്രിഡ്ജിൽ നിന്ന് ഇനി വെള്ളം എടുക്കണം, ഇവിടെ തന്നെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മൂന്നാറിൽ നിന്ന് വട്ടവടയിലോട്ട് പോവുകയാണ്. മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉണ്ട് വട്ടവടയ്ക്ക്. ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറോളം എടുക്കും കേട്ടോ. ഞങ്ങൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ജീപ്പ് ഡ്രൈവേഴ്സും <clears throat> നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അവർ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ റേറ്റാണ്. അതായത് വട്ടവടയിലോട്ട് അടുക്കും തോറും റേറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. കാരണം ഞങ്ങൾ ആദ്യം കണ്ട ജീപ്പ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപ പറഞ്ഞ് എട്ട് സ്ഥലങ്ങൾ ഇതുപോലെ വട്ടവടയിൽ കാണിക്കും. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞു, രണ്ടായിരം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിൽ എല്ലാവരുടെയും നമ്പറൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഏത് റേറ്റ് കുറവ് അതനുസരിച്ച് വിളിക്കാനുള്ള പ്ലാനായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് കണ്ടിട്ട് അതിൽ നിന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾ സ്റ്റേക്ക് അറേഞ്ച് ചെയ്തത്. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. ടെന്റ് സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര ശോകമായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ വേറെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ആദ്യത്തെ തേങ്ങ അടുത്തത് പോവുകയാണ്. അടുത്തത് എ ഫ്രെയിമും ടെന്റും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോവുകയാണ്. ഇല്ല, ഞാൻ മാത്രമേ നോക്കാം എങ്ങനെയുണ്ട്. വാവ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഈ സ്റ്റേ സംഭവം കൊള്ളാം കേട്ടോ. ഇതിന്റെ പേര് മൈറ്റി ഓക്സ് എന്നാണ്. പിന്നെ ക്യാമ്പ് ഫയറും സംഭവങ്ങളുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
വാവ്, ഭയങ്കര രസമുണ്ട് ഗൈസ് ഇവിടെ ഇരുന്നിട്ട്. ഇതേണ്ട ഇല്ല അങ്ങോട്ട് നോക്ക്, അടിപൊളി. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു ഗൈസ്. വട്ടവട കാണണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്ഥലം തന്നെയാണ് വട്ടവട. അങ്ങനെ കയറ്റം കയറി തണുപ്പും ഒരു രക്ഷയില്ല. അയ്യോ വയ്യ ഗൈസ്. ഉണ്ണിമോള് എങ്ങനെയുണ്ട് വട്ടവട?
സൂപ്പർ. പക്ഷേ ഇവിടുത്തെ മഞ്ഞ് പുതഞ്ഞു കിടക്കുകയാണ് രാത്രി.
മഞ്ഞ് പുതഞ്ഞു കിടക്കുന്നത്. ഇവളാണ് ഞങ്ങളിവിടെ മണാലിയിൽ വരാൻ നിൽക്കുന്നത്.
ഗൈസ്, ഈ ദൂരെ തന്നെ അപ്പൊ തന്നെ തണുപ്പിടിച്ചിട്ടാ, അത്രയ്ക്ക് തണുപ്പാണ് സ്ഥലങ്ങളാ.
അടിപൊളി സ്ഥലമല്ലേ? ഇതാണ് നമ്മള് റൂം എടുത്തില്ലേ, അവിടുത്തെ ക്യാമ്പ് ഫയറും സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഈ സ്ഥലത്താണ്. നമുക്ക് ഇരിക്കാനൊക്കെ വേണ്ട ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് കിച്ചണുണ്ട്,
പക്ഷേ കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നതാണ്.
കിച്ചണുണ്ട്, കിച്ചണുണ്ട്. ആ നമ്മുടെ കയ്യിൽ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ മൈക്ക്
പിന്നെ റൂം കാണിച്ചു തരാം, വാ.
ഞാൻ പോണോ?
ആ അവർക്ക് ആ ഇവർക്ക് ഈ റൂമുണ്ട്. ഇത് ഞങ്ങൾ എടുത്തില്ല, ഞങ്ങൾ എടുത്തത്
അത് ഒരുമാതിരി എല്ലാ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടേക്കും.
വുഡ് ഹൗസ് ഇതാണ് കേട്ടോ. നല്ല റൂം, അത്യാവശ്യം നല്ല റൂമാണ്, അത്യാവശ്യം നല്ല റൂം തന്നെയാണ്.
ഇതാണ് വുഡ് ഹൗസ്.
ഇത് ഞങ്ങളുടെ സാധനമാണ് കേട്ടോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
പിന്നെ ഉള്ളത് ഇത് ബോയ്സിന്റെ റൂമാണ്.
വേണ്ട, ഇത് അവർക്ക് അവർ യൂസ് ചെയ്യുന്ന റൂമാണ് കേട്ടോ. ഇതാണ് റൂം.
അല്ല വലിച്ചു വാരി
നല്ല ഫുഡ്. ഇത് കണ്ട തടിയുടെയാണ് കേട്ടോ. ഒരു നാ നാല് പേർക്ക് അടിപൊളിയായിട്ട് കിടക്കാനുള്ള സംഭവമുണ്ട്.
എല്ലാം തടിയുടെയാണ്. ഞാൻ നോക്ക്, ഈ കട്ടിൽ വരെ തടിയുടെയാണ്, കട്ടിൽ വരെ തടിയുടെയാണ്.
ഇതൊക്കെ ഞങ്ങളെയാണ് കേട്ടോ. അടുത്ത റൂം ഇതേ സെയിം റൂം തന്നെയാണ്, ഇതേ റൂം തന്നെ, ഇതേ സെയിം റൂം തന്നെ. ഇത് നാല് പേർക്ക് കിടക്കാം. അതുപോലെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഇവർക്ക് തന്നെ താഴെ, അത് ഞാൻ കാണിച്ചു തരാം. താഴെ കുറച്ച് റൂമുകളുണ്ട്. അത് നമ്മൾ ട്രയാങ്കിൾ ഷേപ്പ്, ട്രയാങ്കിൾ അതിനെന്തോ പേര് വരും, ആ എ ഫ്രെയിം, എ ഫ്രെയിം എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പം എ ഫ്രെയിം ടൈപ്പിലെ റൂമുണ്ട്. അത് ഞാൻ കാണിച്ചു. ഞങ്ങൾ അതാണ് വന്ന് നോക്കിയത്. അത് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ അത് ഭയങ്കര സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതെടുത്ത്. ആണ് അതെ, ഈ പൂവുണ്ടോ? നമ്മൾ ഊട്ടിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആ പൂ, പ്ലാസ്റ്റിക് പൂ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല വൈബാണ്. നമ്മളെ വീടല്ലേ, വീടല്ലേ പതുക്കെ. ഹലോ ഹലോ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ. ആ കണ്ടോ, ലവ് ബേർഡ്സ്.
ആ ആദ്യം ഞങ്ങൾ വന്ന് നോക്കിയ റൂം ഇതാണ്. പക്ഷെ നിങ്ങളൊന്ന് കണ്ടു വെക്കണേ, കണ്ട സ്പേസ് ഭയങ്കര കുറവായിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ആ റൂം എടുത്തത്. ഓപ്പൺ ചെയ്യണേ, കെട്ടിയിട്ടിരിക്കണേ ഇല്ലല്ലേ.
കണ്ടോ, ഇതാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് നിൽക്കാനൊക്കെ പറ്റുമെങ്കിലും എങ്കിലും എന്തോ ഒരു ഇടുങ്ങല് പോലെ തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ അതെടുത്തത്. ഈ ഈ റൂമിന്റെ ബാത്റൂം ഇതാണ് കേട്ടോ, കോമൺ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വാ, ഇതുപോലെ ഒരു മൂന്നാലെണ്ണം ഇവിടെ ഉണ്ട്. കണ്ടോ, ഇതിന് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയുള്ളൂ.
ഇതൊക്കെ അവരുടെ വീടാണ്.
ഇവിടത്തെ ഇവിടെ താമസിക്കുകയാണെങ്കിലും ഇവിടെ ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സംഭവങ്ങളും സെറ്റപ്പും ഒക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കാം. ഞങ്ങൾ എടുത്ത റൂമിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് റൂമിന് അയ്യായിരം രൂപയാണ്. അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറച്ച്, പക്ഷെ കുറച്ചതിലൊരു പണി കിട്ടി. അവർ പറഞ്ഞു ഹോട്ട് വാട്ടറൊക്കെ അയ്യായിരം രൂപയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, ഹോട്ട് വാട്ടറൊക്കെ തരുള്ളൂ എന്ന് പറഞ്ഞു. സംഭവം ഭയങ്കര ഒരു പണിയായിപ്പോയി. വെള്ളം തൊടാൻ വയ്യ, ഐസ് പോലെയാണ് വെള്ളം ഇരിക്കുന്നത്.
ഞാനിപ്പോ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്.
ആ പിന്നെ ഞങ്ങള് സ്റ്റൗ കൊണ്ട് കൊണ്ടുവന്ന കൊണ്ടുവന്നത് കൊണ്ട് ഉണ്ണിമോക്ക് ചൂടുവെള്ളം ചൂടാക്കി കൊടുത്ത്, ഞങ്ങളൊക്കെ തണുത്ത വെള്ളത്തിലൊക്കെ കുടിച്ചേട്ടാ.
ഭയങ്കര
അല്ലാതെ വേറെ കുഴപ്പമൊന്നും, നല്ല നല്ല അടിപൊളി വ്യൂ, വേറെ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ് കണ്ടോ.
പിന്നെ ഒരു റൂമും കൂടെ ഉണ്ട്. ദോ അവിടെ നോക്ക്.
സത്യം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് ഗൈസ്. ഞാൻ ഫെബ്രുവരി ആദ്യത്തെ ദിവസമാണെങ്കിലും ആദ്യത്തെ ആഴ്ചയാണെങ്കിലും നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. ഇതിപ്പം രണ്ടര മണിയാണ്, നമ്മൾ ഫുഡ് കഴിക്കാൻ താഴോട്ട് പോവാണ്. ഇപ്പൊ തന്നെ ഫോഗ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സൗണ്ട് അടഞ്ഞ് സത്യം, അത്രയ്ക്ക് തണുപ്പ്.
കീറി കിടന്ന് വിളിക്കും.
അത് മാത്രമല്ല, ഒരു എക്കോ പോയിന്റ് പോയപ്പോ കിടന്ന് വിളിച്ചതാണെന്ന് തോന്നുന്നു, അതിനുശേഷം സൗണ്ട് ഇല്ല. ഞങ്ങൾ എല്ലാ ഫുഡും കുക്ക് ചെയ്യാന്ന് വിചാരിച്ചാണ്, പക്ഷെ ഈ രണ്ട് വീക്കാണ് എല്ലാത്തിനും കാരണം. ഇവനാണ് എല്ലായിടത്തും ലേറ്റ് ആവണവൻ. ഇവനെ കൊണ്ടുവന്നത് തെറ്റാ. ദീപിച്ചോണ്ട് ഞാൻ പറഞ്ഞു അവനെ കൊണ്ടുവരണ്ട.
ഈ രണ്ട് വീട്ടിലാണ് എല്ലാത്തിനും കാരണം.
മൂന്ന് നേരം നമുക്ക് കുക്ക് ചെയ്യാന്ന് പറഞ്ഞു തന്നെ വന്നത്. ഞങ്ങൾ ഗോവ പോയപ്പോ ഒരു നേരത്തെ ഫുഡ് പോലും വെളിയിൽ നിന്ന് വാങ്ങിച്ചില്ല, എല്ലാം കുക്ക് ചെയ്തിട്ടാണ് കഴിച്ചത്.
അതുകൊണ്ട് മൂന്ന് ദിവസം അങ്ങനെ വൈറലായി കിടന്ന.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
നീ കുറ്റാണ് തന്നെ പറഞ്ഞ, നീ കുറ്റാണ് തന്നെ.
നല്ല നല്ല കളറല്ലേ?
എല്ലാരും പോകുന്നു.
ഹലോ കേക്കിട്ടേ.
നമുക്ക് പോവായിരുന്നു.
ആ നമ്മൾ ഇന്ന് ജീപ്പിൽ പോകുന്നാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ നമ്മളത് മാറ്റി വെച്ച് നാളത്തേക്കാക്കിയിരിക്കുകയാണ്. കാരണം ഇന്ന് ഓ ഇവനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഇന്ന് അടിച്ചിട്ട് കിടന്നുറങ്ങുക.
അപ്പൊ നമ്മൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുകയാണ്. വീണ്ടും ഓഫ് റോഡിലേക്ക് ഓഫ് റോഡിലോട്ട് പോവുകയാണ്. ഓഫ് റോഡ് കടന്ന് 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 നമ്മൾ അങ്ങനെ വട്ടവടയിൽ വടയിലെത്തും.
ആ റിസോർട്ട് കൊള്ളാം.
ഞാൻ പറഞ്ഞത് അതാണല്ലേ?
ഏതാണ്?
അതുകൊണ്ടോ ഒറ്റപ്പെട്ടിരിക്കണുണ്ടോ?
ആ
ആ മുറ്റി വ്യൂ ആക്കിയാണ്.
ചിങ്കിക്ക് അവിടെ ഒരു റിസോർട്ട് ഉണ്ട്. ആ അതുണ്ട്, എന്താണ് അത് എടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ അവിടെ പോകാനുള്ള വഴിയോ റിസോർട്ടിന്റെ പേരോ ഒന്നും അറിഞ്ഞൂടാത്തോണ്ട് നമ്മളങ്ങനെ ക്യാൻസൽ ചെയ്തു.
അത് അവിടെ അത് മാത്രമേ ഉള്ളൂ, ഒറ്റപ്പെട്ടിരിക്കുക.
എടാ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇല്ല ഇല്ല, അത് വേണ്ട പുതിന. അവിടെ വ്യൂ നോക്ക്, അത് എല്ലാം നാലെണ്ണം നേരെ ഇതിലുണ്ട്.
അതല്ല, ഞാൻ റൂമിൽ പോയിട്ട് പറയാം. ഞാൻ ആവശ്യം.
അപ്പോ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഗൈസ് ഇവിടെ
ഐസ്ക്രീം
ആ, അതെ, പറയാം പറയാം.
ഐസ്ക്രീം വാങ്ങിച്ചത്. ഈ തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കണല്ലേ? ഞാൻ ചോറാണ് ഗൈസ് വാങ്ങിച്ചത്. ഉണ്ണിമോൾ എന്തോന്ന് വാങ്ങിച്ചത്?
ചിക്കൻ ബിരിയാണി. കാലുണ്ടാവും ചിക്കൻ.
അപ്പൊ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ ഇവിടെ ആളില്ല കേട്ടോ. അഞ്ചു മണിക്ക് ആള് വരുള്ളൂ. നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള പ്ലാനാണ്. എത്ര ചിക്കൻ തിന്നു നീ?
രണ്ട് രണ്ട് കോഴി.
ഒരു കോഴി നമ്മുടെ കൂടെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ
വെട്ടാൻ പറ്റില്ലല്ലോ.
ആടാ പോണ്. ഒരു മുഴുത്ത കോഴി ഫ്രണ്ടിൽ പോണ്.
പറ്റിയിരുന്നെങ്കിൽ ഒരു വെട്ടിൽ രണ്ട് അപ്പോ നമുക്ക് വേറെ കടയിൽ പോയി ചിക്കൻ വാങ്ങിക്കാം. അവിടെ ചിക്കൻ ഇല്ല, അപ്പൊ വേറെ കടയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് വേണ്ട വഴി.
എന്താ
ചിക്കൻ ഉണ്ടോ? ഒരു കടയിൽ ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞു.
കിലോ ഒരു കിലോ സ്മോൾ കോഴി
കിലോ എത്ര?
ഇരുന്നൂറ്.
അങ്ങനെ guys നമ്മൾ എല്ലാ സാധന സാമഗ്രികളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇന്ന് എന്തായാലും പുറത്ത് പോകുന്നില്ല, ഇന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് ചില്ലായിട്ടിരിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. നാളെ രാവിലെ അഞ്ചു മണിക്ക് പോയി കഴിഞ്ഞാൽ സൺറൈസ് ഒക്കെ കാണാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും എഴുന്നേക്കോന്നൊന്നും അറിഞ്ഞൂടാ, അതിന്റെ ഒരു തർക്കത്തിലാണ്.
കിട്ടും കിട്ടും. ചേച്ചി ഇപ്പാണ് എടുത്ത്.
അതിന് അടുക്കളയിലൊന്നുമില്ലേ? അടുക്കളയില്
നിക്കളല്ലോ
ഈ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കമന്റ് വരും, ഈ പൊട്ട ഇതെന്തിനാണ്
അത് കത്തുന്നില്ല.
ചുമ്മാ പറഞ്ഞത്. സംഭവം ആവൂല.
ആദ്യം കമന്റ്
ഈ പയ്യന്മാർക്ക് വല്ല ബുദ്ധിയുണ്ടോ? പണ്ട് കാട്ടുവാസികൾ എന്താണ് ചെയ്തോണ്ടിരുന്നത്? ഈ ചുള്ളിയും കമ്പും ഒക്കെ പൊടിച്ചിട്ടല്ലേ തീയിട്ടോണ്ടിരുന്നത്. അതുപോലെ ഞാൻ ജമന്തിയിലെ ചുള്ളി എടുത്തോണ്ട് നോക്കാം.
അല്ല, ചുള്ളി വെച്ചല്ല, അവര് പേപ്പർ ഇട്ടല്ലേ ചെയ്യണത് പഴയ കാട്ടുവാസികൾ.
ആ പഴയ ഞാൻ ചുള്ളി വെച്ചപ്പോ കത്തിക്കും.
ആ ആ ആ ചുള്ളി വെച്ച് കത്തിക്കും.
നീ കണ്ടോടാ, നീ കണ്ടോടാ, നീ കണ്ടോ?
അവിടെ ജനറേറ്റർ ഉണ്ട്.
അതങ്ങനെ ലീക്ക്
മനുഷ്യന്റെ പൂർവ്വജന്മത്തിലേക്ക് ഒരു തിരിച്ചു പോക്ക്.
അല്ലേ? ഇതൊക്കെ കാട്ടുവാസികൾക്കേ പറ്റുള്ളൂ അല്ലേ ജെമി?
ജമന്തി തൈയുണ്ട്.
ഇതിലൊന്നും അങ്ങനെ തീപ്പൊരിയൊന്നും ഇട്ടിരുന്നൂടെ, ഗ്യാസ് കുറ്റിയാണ്.
അപ്പോൾ അതിഭയങ്കരമായിട്ട് ഞാൻ കത്തിച്ചിരിക്കുകയാണ്.
ഗൈസ്, അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു.
ആ ഞാനാണ് ഞാനാണ് ഗൈസ്.
അല്ല, വല്ല ജോയിക്കെല്ലാം പറഞ്ഞ നമ്മൾ ഗ്രില്ല്
അങ്ങനെ സക്സസ് ആയിട്ട് തീ കത്തിയിരിക്കുകയാണ്. എന്റെ ഒരേ ഒരു ബുദ്ധിയാൽ ഞാൻ തീ കത്തിച്ചിരിക്കുന്നു. എന്താ
എല്ലാവരും ഷെയർ ഉണ്ട്, ഞാനില്ല.
എത്ര രൂപ ഷെയർ?
എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുന്നു. ഇത് കത്തിച്ച അഞ്ച.
ആണ് ആ ക്രെഡിറ്റ്.
ക്രെഡിറ്റ് ഉണ്ണിമോളാണ് ഗുഡ്.
എന്റെ ഞാൻ അങ്ങനെ എടുക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആട്ടെ ഒപ്പം ഓഫ് ആയിട്ട് കുഴപ്പമില്ല, ബാക്കിയിട്ട് എടുത്തോ.
ക്ലാസ് വാച്ച്.
ഇല്ല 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 ഇല്ല, ഈ സാധനം വെച്ചിട്ടല്ലേ.
ഐഫോൺ ഇരുട്ടത്ത് വെളിച്ചമുള്ള ഫോൺ. ആ ശരിയാണല്ലേ, ഇപ്പൊ സ്റ്റോറി ഇടല്ലേ?
അപ്പം നമ്മുടെ എന്താടാ ഇതിന്റെ പേര്?
ചിക്കൻ.
ഗ്രില്ല് ചിക്കൻ റെഡി ആയിരിക്കുകയാണ് കേട്ടാ. അയ്യോ, എന്റെ മൂക്ക് എല്ലാം അടഞ്ഞേ. ഇത്
Yeah, this is our story. തെറ്റ് ചെയ്യുന്നവർ പറയും സോറി. പറയാനുള്ളതെന്റെയും നിന്റെയും കഥ സമം ചേർക്കുന്നു വ്യഥ.
നീ ആണ്ടാളിയാ, നീ നീ എന്റെ അളിയനാണെന്ന് എനിക്ക് അഭിമാനമുണ്ടോ?
അപ്പൊ ഗൈസ്, എല്ലാവരും ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പം ഈ നമ്മൾ നാളെ വട്ടവട പക്ഷേ സോറി വട്ടവട കറങ്ങാൻ പോവുള്ളൂ. അപ്പം നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.